പറയാനുള്ളൂ. ബൈബിളിൽ പറയുന്ന കളകളുടെ ഉപമ നിങ്ങൾ വായിക്കണം. ആ ഉപമ നിങ്ങൾ വായിച്ചാൽ മാത്രമാണ് നിങ്ങൾക്കിതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. ആ ഉപമയിൽ പറയുന്നുണ്ട്, കളകൾ ഗോതമ്പ് കതിരുകളുടെ ഒപ്പം വളർന്നു വരുമ്പോൾ ആ കളകളെ നിങ്ങൾ പറിച്ചു വെച്ച് കെട്ടുകളായി നിങ്ങൾ സൂക്ഷിക്കുവിൻ. എന്തിനു വേണ്ടിയാണ്? അവസാന നാളുകളിൽ കത്തിച്ചു കളയാൻ. ആ കത്തിച്ചു കളയലിനെ കുറിച്ച് ആ ഉപമയിൽ പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. അത് അവസാന വിധിനാളിനെ കുറിച്ചാണ്. അത് പറയാൻ നമുക്ക് അവകാശമില്ല. പക്ഷെ ഞാനൊന്ന് പറയാം, മാസം ആറ് കഴിയുമ്പോൾ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഭരണം വരുമ്പോൾ ഈ കളകളെ നമ്മൾ അടിച്ചൊതുക്കും, അവസാനിപ്പിക്കും ജനാധിപത്യ രീതിയിൽ. ആർക്കും സംശയം വേണ്ട. അതിനുവേണ്ടി നാന്ദി കുറിക്കുന്ന ഒരു സമര പരിപാടിയായി മാത്രം നിങ്ങൾ ഇതിനെ കാണണം. സർവീസിൽ നിന്ന് ഈ കാട്ടാളന്മാരെ, നരാധമന്മാരെ പിരിച്ചുവിടുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമരപഥത്തിലുണ്ടാകുമെന്ന് നമ്മുടെ ബഹുമാന്യനായ നേതാവ് കെ പി സി സിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൃശൂർ ജില്ലയിൽ അക്ഷരാർത്ഥത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് മാത്രം ഇത്തരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ഒരു പ്രദേശമാണ്. എല്ലാവർക്കും അറിയാം കുന്നംകുളം സംഭവം. കുന്നംകുളത്തിന് അത് സൽപ്പേരല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതി രാത്രി നമുക്കെല്ലാം അറിയുന്നത് പോലെ ഈ പോലീസ് സ്റ്റേഷനിൽ നടന്ന നരനായാട്ട്, ഇവിടെ നമ്മോടൊപ്പം ഇന്ന് എത്തിയിരിക്കുന്ന സുജിത്ത് എന്ന ആ ചെറുപ്പക്കാരനെ നിഷ്ഠൂരമായിട്ട്, ക്രൂരമായിട്ട്, മൃഗീയമായിട്ട് പീഡിപ്പിച്ച, മർദ്ദിച്ച, അവശനാക്കിയ, തല്ലിച്ചതച്ച പോലീസിന്റെ നടപടികൾ ഇന്ന് കേരളത്തിൽ ജനങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞു. മുഖ്യമന്ത്രി ഒഴിച്ച് എല്ലാവരും ഈ കാര്യം ഇതിനോടകം കണ്ടു കഴിഞ്ഞു. കാണാത്ത ഒരാള് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ്. ഈ കാര്യം കേരളത്തിലെ പോലീസ് സേനയ്ക്ക് നന്നായി അറിയാം. സുജിത്തിനെ ഇവിടെ വക്കീൽ ചൂണ്ടിക്കാട്ടിയതുപോലെ കോടതിയിൽ ഹാജരാക്കുന്നു. നമുക്കെല്ലാം അറിയാം, പഠിച്ച കാര്യങ്ങളാണ്.